എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തം ഭാര്യയിൽ ഒട്ടും സംതൃപ്തനല്ലാത്ത ഒരു ഭർത്താവിൻ്റെ 7 ലക്ഷണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പല ഭാര്യമാരും ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നം തന്നെയാണിത്. അപ്പോൾ ഈ ലക്ഷണങ്ങളൊക്കെ നമ്മൾ കണ്ട് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്കിതൊക്കെ ഒന്ന് സോൾവ് ചെയ്യാൻ പരിഹരിക്കാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും ഒപ്പം തന്നെ ഒരു ഹൈപ്പ് തരാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണം, ഡൗട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻ്റെ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ 100% ഒറിജിനലായിട്ടുള്ള 10-ലധികം സൗന്ദര്യ ഗുണഗണങ്ങളുള്ള കസ്തൂരി മഞ്ഞൾപ്പൊടി വേണമെങ്കിലും വേഗത്തിൽ തന്നെ എൻ്റെ ഒരു വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ മടിക്കേണ്ട. ഒന്നാമതായിട്ട്, ഒരു ഭർത്താവ് ഭാര്യയിൽ സംതൃപ്തനല്ലെങ്കിൽ ആ ഒരു ഭാര്യയിൽ നിന്ന് കഴിവതും അകലം പാലിക്കാനും ഒഴിഞ്ഞു മാറാനായിട്ടും ശ്രമിക്കും. ഭാര്യ കൂടെ ഇല്ലാത്തപ്പോഴായിരിക്കും ഈ ഭർത്താവിന് കൂടുതൽ മനസ്സമാധാനവും സംതൃപ്തിയൊക്കെ. അല്ലെങ്കിൽ ഭാര്യയുടെ അസാന്നിധ്യത്തിലായിരിക്കും അയാൾ ഭയങ്കരമായിട്ടും സന്തോഷിക്കുന്നതായിട്ടും എൻജോയ് ചെയ്യുന്നതായിട്ടൊക്കെ തോന്നുക. ഭാര്യയുടെ കൂടെ ആയിരിക്കുമ്പോൾ അയാൾ ഒരു ഡള്ളായിട്ട് അല്ലെങ്കിൽ ഗ്ലൂമി ആയിട്ടിരിക്കും, അല്ലെങ്കിൽ ഭാര്യയോട് ഒട്ടും മിണ്ടത്തില്ല, ഭാര്യയുടെ കൂട്ടത്തിൽ ഒട്ടും സമയം ചെലവഴിക്കത്തില്ല. ഭാര്യ അടുത്ത് വരുമ്പോൾ തന്നെ എന്തോ ഒരു ഇറിറ്റേഷനാണ്. അപ്പോൾ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഒട്ടും ക്വാളിറ്റി ടൈം മാറ്റി വെക്കത്തുമില്ല. പിന്നെ വീട്ടിൽ അധിക സമയമൊന്നും ചെലവഴിക്കാനും ഇഷ്ടപ്പെടത്തില്ല. പരമാവധി അയാൾ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിലോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലുമൊക്കെ കൂട്ടത്തിൽ ഇങ്ങനെ നടക്കുന്നതാണ്. പരമാവധി വീട്ടിൽ നിന്ന് അകന്നിരിക്കാനായിട്ട് ശ്രമിക്കും. ഇനി ചിലപ്പം യാത്രകളൊക്കെ പോവുകയാണെങ്കിൽ പരമാവധി ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വരത്തുള്ളൂ. ഇപ്പോൾ ബിസിനസ് ട്രിപ്പൊക്കെ പോവുകയാണെങ്കിൽ മാക്സിമം ടൈം ഈ ഭാര്യയിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് ഒക്കെ നോക്കും. എന്നിട്ട് ഇപ്പോൾ തിരിച്ചു വന്നാൽ പോലും ഭാര്യയുടെ കൂട്ടത്തിലായിരിക്കുന്ന ഒരു സമയത്ത് പോലും അയാൾ ചിലപ്പോൾ മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ മറ്റാളുകളോടൊക്കെ സംസാരിച്ചുകൊണ്ട് ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതാണ്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഭാര്യയ്ക്ക് യാതൊരുവിധ ശ്രദ്ധയും കൊടുക്കത്തില്ല, യാതൊരുവിധ അറ്റൻഷനും കൊടുക്കത്തില്ല, യാതൊരുവിധ കെയറും കൊടുക്കത്തില്ല എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട്, ഭാര്യയുടെ സാന്നിധ്യത്തിൽ വെച്ച് പോലും മറ്റ് അന്യ സ്ത്രീകളുടെ വായിൽ നോക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ മറ്റ് സ്ത്രീകളൊക്കെ ആയിട്ട് ഇങ്ങനെ കൊഞ്ചിക്കുഴയാനും ഫ്ലിർട്ട് ചെയ്യാനൊക്കെ തുടങ്ങും. അതുപോലെ തന്നെ ഭാര്യയെ മറ്റ് സ്ത്രീകളുമായിട്ടൊക്കെ ഇങ്ങനെ കമ്പയർ ചെയ്യാനായിട്ട് തുടങ്ങും. ഭാര്യയുടെ മുന്നിൽ വെച്ച് തന്നെ ഭാര്യയോട് പറയും, അയ്യോ നിന്നെ കാണാൻ കൊള്ളത്തില്ല, ആ സ്ത്രീകളെയൊക്കെ നോക്കി എന്ത് സുന്ദരികളാണ്. അങ്ങനെയൊക്കെ ഭാര്യയുടെ മുമ്പിൽ വെച്ച് തന്നെ അങ്ങനെ മറ്റ് സ്ത്രീകളുമായിട്ട് ഇവളെ കമ്പയർ ചെയ്ത് ഇവളെ അങ്ങ് താഴ്ത്തിക്കെട്ടും. നീ അവരുടെ ഒന്നും മുമ്പിൽ ഒന്നുമല്ല, അല്ലെങ്കിൽ നീ ഒട്ടും സുന്ദരിയല്ല, നിന്നെ ഒന്നിനും കൊള്ളത്തില്ല എന്നുള്ള രീതിയിൽ വല്ലാണ്ട് താഴ്ത്തിക്കെട്ടാനായിട്ട് തുടങ്ങും. അതുപോലെ തന്നെ അന്യ സ്ത്രീകളെക്കുറിച്ചൊക്കെ ഒരുപാട് പ്രശംസിച്ച് സംസാരിക്കും. ഇനി അന്യ സ്ത്രീകളെയൊക്കെ ഒരുപാട് ഇങ്ങനെ പോസിറ്റീവ് കോംപ്ലിമെൻറ്റ്സ് ഒക്കെ കൊടുക്കുന്നതാണ്. പക്ഷേ സ്വന്തം ഭാര്യയ്ക്ക് ഒരിക്കലും ഒരു പോസിറ്റീവ് കോംപ്ലിമെൻറ്റ്സ് പോലും പിന്നെ ഇയാൾ കൊടുക്കത്തില്ല. പിന്നെ സ്വന്തം ഭാര്യ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നടക്കുന്ന അതൊന്നും പുള്ളിക്ക് ഇഷ്ടമൊന്നുമല്ല. ബാക്കിയുള്ള ഭാര്യമാരും അല്ലെങ്കിൽ സ്ത്രീകളൊക്കെ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കുമ്പോൾ അതൊക്കെ കാണാനും ആസ്വദിക്കാനും ഒക്കെ പുള്ളിക്ക് ഇഷ്ടമാണ്. പക്ഷേ സ്വന്തം ഭാര്യയുടെ സൗന്ദര്യം പിന്നെ ഒരിക്കലും അയാൾക്ക് മനസ്സിലാക്കാനോ ആസ്വദിക്കാനോ ഒന്നും സാധിക്കത്തില്ല എന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ട്, നിസ്സാര കാര്യങ്ങൾക്ക് പോലും ദേഷ്യപ്പെടും എന്നുള്ളതാണ്. പെട്ടെന്ന് ഇങ്ങനെ ചൂടാവും, കൊച്ചു കാര്യം മതി, പെട്ടെന്ന് ചൂടാവുകയും ഒരുപാട് ഇങ്ങനെ വിമർശിക്കാനായിട്ട് തുടങ്ങുകയും എല്ലാ കാര്യത്തിലും ഇങ്ങനെ കുറ്റാരോപണങ്ങൾ നടത്തുകയും ആ മറ്റുള്ളവരുടെ തലയിൽ അല്ലെ ഭാര്യയുടെ തലയിൽ എല്ലാ കുറ്റങ്ങളും അടിച്ചേൽപ്പിക്കാൻ നോക്കുന്ന നീ കാരണമാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുകയും ചെയ്യും. പിന്നെ എപ്പോഴും നെഗറ്റീവായിരിക്കും, വല്ലാണ്ട് ടോക്സിക്കായ രീതിയിലായിരിക്കും ഈ ഭാര്യയോട് ബിഹേവ് ചെയ്യുന്നതൊക്കെ. എല്ലാ കാര്യത്തിലും അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഒരു നല്ല വാക്ക് പോലും ആ ഭാര്യയോട് പറയത്തില്ല. ഇപ്പോൾ നല്ല രീതി ഭക്ഷണം വെച്ച് കൊടുത്താലും അല്ലെ എന്തൊക്കെ ആ ഭാര്യ ആ ഭർത്താവിന് വേണ്ടി ത്യാഗം ചെയ്താലും അതിലൊന്നും ഒരു നന്ദി ഉണ്ടായിരിക്കത്തില്ലെന്ന് മാത്രമല്ല, എല്ലാത്തിലും പുള്ളിക്ക് കുറ്റമായിരിക്കും എന്നുള്ളതാണ്. പിന്നെ എപ്പോഴും ഇങ്ങനെ കലഹം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെ നിരന്തരം മാനസിക പീഡനം നടത്തി അപ്പോൾ ആ ഭാര്യ വേദനിക്കുന്ന കാണുമ്പോൾ അതിലിങ്ങനെ സന്തോഷം കണ്ടെത്താനായിട്ട് തുടങ്ങും എന്നുള്ളതാണ്. ഇനി നാലാമായിട്ട് ഒരു ഭാര്യ എന്ന രീതിയിലുള്ള എല്ലാ അവകാശവും ആ ഭാര്യയ്ക്ക് നിഷേധിക്കും. അതുപോലെ തന്നെ ഈ ഭാര്യയുമായിട്ട് ഒരു കാര്യങ്ങളും ഡിസ്കസ് ചെയ്യത്തില്ല. അപ്പോൾ ഒരു ഭാര്യയോട് ആലോചിച്ചിട്ട് വേണം ഒരു കുടുംബത്തിലെ പ്രധാന തീരുമാനങ്ങളൊക്കെ എടുക്കാൻ. പക്ഷേ ഒരു കാര്യവും ഈ ഭാര്യയോട് ആലോചിക്കത്തില്ല. ഇനി നാട്ടുകാരുടെ കൂട്ടത്തിലും കൂട്ടുകാരുടെ കൂട്ടത്തിലും ആലോചിച്ചാലും സ്വന്തം ഭാര്യയോട് മാത്രം ഒരു കാര്യത്തിനും ആലോചന ചോദിക്കത്തില്ല. അല്ലെ ഭാര്യ പറയുന്നതിനെ എതിര് മാത്രമേ പ്രവർത്തിക്കത്തുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഈ ഭാര്യയ്ക്ക് യാതൊരുവിധ പ്രയോറിറ്റിയും കൊടുക്കത്തില്ല എന്ന് മാത്രമല്ല, ഒരു അടിമയെ പോലെ ട്രീറ്റ് ചെയ്യുന്ന, ഒരു പുല്ല് വില പോലും കൊടുക്കത്തില്ല എന്നുള്ളതാണ്. ഇനി അഞ്ചാമതായിട്ട് ഭാര്യയുടെ ബേസിക് നീഡ്സ് പോലും കണ്ടില്ലെന്ന് നടിക്കും. അതായത് ഭാര്യയ്ക്ക് അത്യാവശ്യമായിട്ട് വാങ്ങിച്ചു കൊടുക്കേണ്ട സാധനങ്ങൾ പോലും പുള്ളി വാങ്ങിച്ചു കൊടുക്കത്തില്ല. ഭാര്യ പുറകെ നടന്ന് അയ്യോ എനിക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞാലും പുള്ളി മേടിച്ചു കൊടുക്കത്തില്ല. വളരെ അത്യാവശ്യമുള്ള സാധനങ്ങളായിരിക്കും, ഒന്നും മേടിച്ചു കൊടുക്കത്തില്ല. പിന്നെ ഭാര്യയ്ക്ക് വേണ്ടി 5 പൈസ മുടക്കാൻ പോലും പിശുക്കായിരിക്കും. ഭാര്യ മുടക്കുന്ന ഓരോ കാശിനും അയാൾ കണക്ക് പറയാനായിട്ട് തുടങ്ങും. നീ അത് ചിലവാക്കി ഇത് ചിലവാക്കി. എന്നിട്ട് ഫുഡ് മേടിച്ചു കൊടുത്താൽ തന്നെ അത് തന്നെ കൂടുതലായെന്ന് ഓർത്താണ് ഇരിക്കുന്നത്. അപ്പോൾ വീട്ടിലെ സാമാന്യ ചിലവുകളൊക്കെ നോക്കണമല്ലോ. അപ്പോൾ കുടുംബത്തിൽ ഫുഡ് കഴിക്കുന്നത് തന്നെ വലിയ ഔദാര്യമായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. അപ്പോൾ നിനക്ക് ഫുഡ് കഴിച്ച് കിടക്കാൻ പറ്റുന്നുണ്ടല്ലോ, വേറെ ഒന്നിനും ഇവിടെ കുറവില്ലല്ലോ എന്നായിരിക്കും ചോദ്യം. പക്ഷേ ഈ ഭാര്യയുടെ ഒരു നീഡ്സും അയാൾ പരിഗണിക്കുന്നുണ്ടാകുന്നില്ല. ഇനി ആ ഭാര്യയ്ക്ക് എവിടെയെങ്കിലും അത്യാവശ്യമായിട്ട് പോകണമെങ്കിൽ അതിനുള്ള വണ്ടിക്കൂലി പോലും കൊടുക്കത്തില്ലാതെ അങ്ങനെ വിഷമിപ്പിക്കുന്ന ആളുകളുണ്ട്. ആ ഭാര്യയ്ക്ക് ഫോൺ പോലും ഒന്ന് റീചാർജ് ചെയ്ത് കൊടുക്കാതെ. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ഈ ഭാര്യയുടെ ഒരു ഭാര്യ എന്ന രീതിയിൽ അവൾക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ അതൊക്കെ അവരങ്ങ് നിഷേധിക്കും എന്നുള്ളതാണ്. ഒരുപക്ഷേ ഈ ഒരു സെക്സിന് വേണ്ടി മാത്രം ഈ ഭാര്യയെ അവർ സമീപിക്കും. അത് അവരുടെ ആവശ്യമാണ്, കാരണം അവർക്ക് അവരുടെ സ്വാർത്ഥതയാണത്. അപ്പോൾ ആ ഒരു സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം അവർ സമീപിക്കുന്നു, അല്ലാതെ ഒരു സ്നേഹത്തിൽ നിന്ന് വരുന്ന ഒരു സെക്സ് ഒന്നുമല്ല. അപ്പോൾ ഭാര്യയുടെ ഒരു ഇഷ്ടം അവർ നോക്കത്തുമില്ല. സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം ഭാര്യേനെ അതിനു വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പോൾ ഭാര്യ അതിനു വേണ്ടിയിട്ടും നിന്നു കൊടുക്കേണ്ട ഒരു അവസ്ഥ വരും. അല്ലാതെ സ്നേഹത്തോടെ ഇതുപോലും നടക്കുന്നില്ലാത്തൊരവസ്ഥയാണ്. ഇനി ആറാമതായിട്ട് എല്ലാ കാര്യങ്ങളും ഭാര്യയിൽ നിന്ന് മറച്ചു വെക്കാനും ഒളിച്ചു വെക്കാനായിട്ടും തുടങ്ങും. അങ്ങനെ ഒരു സീക്രട്ടീവ് നേച്ചർ അവർ വളർത്തിയെടുക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അവർ ഭാര്യയുടെ മുമ്പിൽ ഒട്ടും സുതാര്യരായിരിക്കത്തില്ല. ഇനി ഭാര്യ എന്തെങ്കിലുമൊക്കെ ചോദിച്ചാലും നല്ല കല്ല് വെച്ച നുണ തന്നെ പറയത്തുള്ളൂ. ഒരു കാര്യങ്ങളും ഭാര്യയോട് സത്യസന്ധമായിട്ട് പറയത്തില്ല. പിന്നെ ഭാര്യയോട് അധിക സമയം മിണ്ടത്ത് പോലും ഇല്ല, അത് വേറെ കാര്യം. പിന്നെ സ്വന്തം ഫോൺ വരെ ലോക്കിട്ട് വെക്കും, ഒന്നും ഭാര്യയെ നോക്കാൻ പോലും സമ്മതിക്കത്തില്ല. തന്നെയല്ല ഇത്തരക്കാരിപ്പോൾ ഭാര്യയൊക്കെ ചീറ്റ് ചെയ്യുന്നുണ്ടെന്ന് കരുതിക്കോ. അപ്പോൾ അവരിങ്ങനെ മറ്റു പലരോടും ഇങ്ങനെ ഫ്ലിർട്ട് ചെയ്യുന്നുണ്ട്, മറ്റു പലർക്കും മെസ്സേജ് അയക്കുന്നുണ്ട്, മറ്റു പല സ്ത്രീകളുമായിട്ടൊക്കെ ബന്ധമുണ്ടെങ്കിലും അപ്പോൾ ഭാര്യയ്ക്ക് ഇതിൽ സംശയം തോന്നിയിട്ട് എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിനവർ വളരെ രൂക്ഷമായ രീതിയിലായിരിക്കും ഭാര്യയോട് പ്രതികരിക്കുന്നത്. അല്ലെങ്കിൽ അവർ ഭാര്യയുടെ ഒരു ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാനായിട്ട് തയ്യാറാവത്തില്ല. ആ ചോദ്യങ്ങളിൽ നിന്നൊക്കെ അവർ ഒഴിഞ്ഞു മാറും. പിന്നെ അവർ പറയും എൻ്റെ ഒരു കാര്യത്തിലും ഇടപെടാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എന്നോട് ഒരു ചോദ്യം ചോദിക്കാൻ പാടില്ല, എന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പാടില്ല, ഞാൻ എനിക്ക് സൗകര്യമുള്ളത് ചെയ്യും, നീ ഇതിലൊന്നും ഇടപെടാൻ പാടില്ല എന്നുള്ള ഒരു പൊസിഷൻ അവരെടുക്കും എന്നുള്ളതാണ്. അങ്ങനെ എല്ലാ കാര്യത്തിൽ നിന്നും ഭാര്യനെ അകറ്റി നിർത്തി ഭാര്യയെ കൂടാതെയുള്ള മൊത്തം ഒരു രഹസ്യാത്മകമായിരിക്കും അവരുടെ ജീവിതം. ഭാര്യയ്ക്ക് എന്തൊക്കെ രീതിയിലുള്ള അവകാശങ്ങളും കടമകളും ഉണ്ടോ അതൊക്കെ അവർ ഡിനേ ചെയ്യും. ഒരു കാര്യത്തിലും അവർ ആക്സസ് കൊടുക്കത്തില്ല, എല്ലാം അവർ സീക്രട്ടാക്കി വെക്കും എന്നുള്ളതാണ്. ഇനി ഏഴാമതായിട്ട് സ്വാർത്ഥതയോടുകൂടിയുള്ള പെരുമാറ്റമാണ്. അപ്പോൾ ഭർത്താവിന് ഈ ഭാര്യയിൽ സംതൃപ്തി ഇല്ലാതെ ആയി കഴിയുമ്പോൾ അവർ വല്ലാണ്ട് സ്വാർത്ഥരായി മാറും. പിന്നെ ഭാര്യയുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട്, ഭാര്യയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇവരൊന്നും ചെയ്യത്തില്ല എന്നുള്ളതാണ്. ഭാര്യയ്ക്ക് സന്തോഷം ഉണ്ടാകുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊന്നും അവർ ചെയ്യത്തില്ല. തന്നെയല്ല സ്നേഹത്തിൻ്റേതായിട്ടുള്ള ഒരു പ്രവൃത്തികളും അവർ ചെയ്യൂല. പിന്നെ ഭാര്യയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ പണ്ടത്തെ ഒരു റൊമാൻസോ അല്ലെങ്കിൽ ആ ഒരു സ്നേഹപ്രകടനങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ സ്നേഹം വറ്റി വരേണ്ട ഒരു അവസ്ഥയായിരിക്കും. ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു സെക്സൊക്കെ മാത്രം ഉണ്ടാവും, പക്ഷേ സ്നേഹം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവത്തില്ല. അവിടെ ഒരു രീതിയിലുള്ള കെയർ ഉണ്ടാവത്തില്ല, ഒരു രീതിയിലുള്ള സ്നേഹപ്രകടനങ്ങളുണ്ടാവത്തില്ല. അപ്പോൾ ഭാര്യമാരൊക്കെ ഒരുപാട് ഭർത്താവിൻ്റെ കയ്യിൽ നിന്നുള്ള ഒരുപാട് സ്നേഹപ്രകടനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തന്നെയുമല്ല ഈ ഭാര്യയുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒന്നും ഇവർ കേൾക്കാൻ തയ്യാറാകത്തില്ല, അവരുടെ ഒരു ആശകളും സാധിച്ചു കൊടുക്കത്തില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ അവരുടെ ബർത്ത്ഡേയോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഡേറ്റ്സുകളൊക്കെ വരുമ്പോൾ അതൊന്നും ഓർത്തിരിക്കത്തില്ല, ഒന്നും വിഷയത്തില്ല, ഒരു ഗിഫ്റ്റ് പോലും മേടിച്ചു കൊടുക്കത്തില്ല, അല്ലെങ്കിൽ ഒന്ന് പുറത്തുനിന്ന് കറങ്ങാൻ കൊണ്ടുപോകത്തില്ല, അവർക്കൊരു മാനസികോല്ലാസം കൊടുക്കത്തില്ല. അപ്പം എവിടെയെങ്കിലുമൊക്കെ ഭർത്താവിൻ്റെ അടുത്ത് ഒരു സിനിമയ്ക്കെങ്കിലും പോകണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടാവും, അതൊന്നും സാധിച്ചു കൊടുക്കത്തില്ല. ഭർത്താവ് തന്നെ മനസ്സിലാക്കണം, അല്ലെങ്കിൽ തന്നോട് ഇച്ചിരി കരുണയോടുകൂടി പെരുമാറണം, അല്ലെങ്കിൽ തൻ്റെ അവസ്ഥയും കൂടി ഒന്ന് ചിന്തിക്കണം, അല്ലെങ്കിൽ തന്നോട് കുറച്ചുകൂടെയൊക്കെ സ്നേഹത്തോടെയും കരുതലോടെയൊക്കെ പെരുമാറണം, കുറേ കൂടെയൊക്കെ മയമായിട്ട് പെരുമാറണം എന്നൊക്കെ, അല്ലെങ്കിൽ എനിക്ക് വേണ്ട ഒരു സപ്പോർട്ട്, മെൻ്റൽ സപ്പോർട്ടൊക്കെ ഭർത്താവ് തരണം എന്നൊക്കെ ഭാര്യ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു ഇമോഷണൽ കണക്ഷൻ, ഇമോഷണൽ ഇൻറ്റിമസി ഇതൊക്കെ അവൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ഇമോഷണൽ ഇൻറ്റിമസിയോ കണക്ഷനോ ഒന്നും ഉണ്ടാവത്തില്ലെന്ന് മാത്രമല്ല, സ്നേഹത്തിൻ്റേതായിട്ടുള്ള യാതൊരു പ്രകടനങ്ങളും ഉണ്ടാവത്തില്ല. ഒരുപാട് മാനസികമായിട്ട് അകന്ന നിലയിലായിരിക്കും, അവർ ഒരു സെപ്പറേറ്റഡ് ആയിട്ടുള്ള രീതിയിലായിരിക്കും. പല രീതിയിലും ഭർത്താവിന് ഭാര്യയോട് അസംതൃപ്തി ഉണ്ടാവും. ഒരുപക്ഷെ അയാളുടെ തന്നെ കയ്യിലെ കുഴപ്പം കൊണ്ടായിരിക്കാം. ഇപ്പോൾ ഒരു 70% കേസിലും ഇപ്പോൾ ഭർത്താവിൻ്റെ കയ്യിലത്തെ കുഴപ്പം കൊണ്ട് തന്നെയായിരിക്കും ഈ അസംതൃപ്തി ഉണ്ടാവുക. കാരണം ഭർത്താവ് തന്നെ വേറെ സ്ത്രീകളുമായിട്ട് ബന്ധം ഉണ്ടാവുന്നു, അല്ലെങ്കിൽ അന്യ സ്ത്രീകളുമായിട്ട് ഒരു അവിഹിത ബന്ധം, അല്ലെങ്കിൽ അങ്ങനെ പല രീതിയിലുള്ള ഭർത്താവിൻ്റേതായിട്ടുള്ള തന്നെ പ്രശ്നങ്ങളാൽ ഈ പറഞ്ഞ ഒരു ഭാര്യയോടുള്ള സംതൃപ്തി കുറഞ്ഞു പോകാം. ഇനി ഒരു 30% കേസുകളിൽ ഒരു പക്ഷേ ഈ ഭാര്യയുടെ കയ്യിലിരിപ്പുകൊണ്ടായിരിക്കാം ഈ ഒരു സംതൃപ്തി ഇല്ലാതെയാവുന്നത്. കാരണം ഭാര്യ ഭയങ്കര ടോക്സിക് ആയിരിക്കാം, അല്ലെങ്കിൽ ഭാര്യ ഭയങ്കര നാർസിസിസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഭാര്യയുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും ഒരു 30% കേസുകളിൽ ഇങ്ങനെ അസംതൃപ്തി ഉണ്ടാവുക. അപ്പോൾ എന്തു ആയിക്കോട്ടെ, ഇങ്ങനെ ഒരു ഭർത്താവിന് അസംതൃപ്തി ഉണ്ട് എന്ന് കാണുമ്പോൾ അല്ലെങ്കിൽ മനസ്സിലാവുമ്പോൾ അപ്പോൾ ഈ ഒരു പെൺകുട്ടികൾക്ക് പലപ്പോഴും അറിയത്തില്ല എന്ത് ചെയ്യണം. ഭാര്യ പലപ്പോഴും കൺഫ്യൂസ്ഡ് ആവാറുണ്ട് എന്ത് ചെയ്യണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഏതെങ്കിലും ഒരു സൈക്കോളജിസ്റ്റിനോ അല്ലെങ്കിൽ അറിവുള്ള ആരെങ്കിലുമൊക്കെ സമീപിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഫാമിലി മെമ്പേഴ്സിൽ നല്ല അറിവും വിവരമുള്ളവരോടൊക്കെ ഈ കാര്യം നിങ്ങളെ ചതിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ രഹസ്യം പരസ്യമാക്കില്ല എന്നൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ട്രസ്റ്റുള്ള ഒരാളോട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു മാർഗ്ഗനിർദ്ദേശങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് തരാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. നന്ദി.